Biggbossmalayalam season സെവൻ്റെ ഏറ്റവും പുതിയൊരു പ്രൊമോ വന്നിട്ടുണ്ട്. നമ്മുടെ rj bincyയും അപ്പാനിയും akbhar കെയും എല്ലാവരും കൂടി ചേർന്ന് അനുമോളെ പൊരിക്കുന്ന ഒരു പ്രൊമോയാണ് കാണിച്ചിരിക്കുന്നത്. rj bincy ചോദിക്കുന്നുണ്ട്, എൻ്റെ അനു നീ എന്തോ aneesh കാണിച്ചേ, കൈയും കലാശവും കാണിച്ച് ഇച്ചായ എന്നൊക്കെ വിളിച്ച്. അന്നേരം anumol പറയുന്നുണ്ട് തമാശയായിരുന്നെന്ന്. അത് കേട്ട് അപ്പാനിക്കങ്ങ് വല്ലാത്ത ദേഷ്യം വരുന്നുണ്ട്. തമാശയോ? കാണുന്നവർക്ക് അങ്ങനെ തോന്നുന്നില്ലല്ലോ, നീ കാണിക്കുന്നതെല്ലാം മാസ്, ഞങ്ങൾ ചെയ്യുമ്പോഴേ കുഴപ്പമുള്ളൂ എന്ന് rj bincy അനുമോളോട് ചോദിക്കുന്നുണ്ട്. അപ്പാനിയുടെ അടുത്ത് പോയിരുന്നാലും കൈ കയറി പിടിച്ചു കഴിഞ്ഞാലും മറ്റൊരർത്ഥത്തിൽ വ്യാഖ്യാനിക്കുവോ എന്ന് anumol ചോദിക്കുന്ന സമയത്ത് akbhar ചോദിക്കുന്നുണ്ട്, ഒരാളുടെ കൈ പിടിച്ചെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വ്യാഖ്യാനിക്കരുത് എന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യുന്നു. അന്നേരം aadhila പറയുന്നുണ്ട്, ഞാൻ വിചാരിച്ചില്ല നീ ഇങ്ങനെ പറയുമെന്ന്, നുണച്ചി, അപ്പം കാണുന്നവനെ അപ്പാന്ന് വിളിക്കുന്ന സ്വഭാവം എന്ന് പണ്ടുള്ളവർ പറയുന്ന കേൾക്കാം. അതുപോലെ തന്നെയാണ് aadhila'യും noora ഏകദേശം ഏകദേശം അവരൊക്കെ shytha പോലെ തന്നെ എന്ന് തന്നെ പറയാം. അന്നേരം rj bincy എണീറ്റ് മാസാവുന്നുണ്ട്, ഞാനുള്ളപ്പോഴും കാണാൻ നിങ്ങൾ രണ്ടുപേരും ഇതേ കണക്കത്തെ വർത്താനം പറഞ്ഞിരുന്നെങ്കിൽ കൈ വെച്ചിട്ടേ ഞാൻ ഇവിടുന്ന് ഇറങ്ങി പോകോളായിരുന്നെന്ന്. നിന്റെ കഴിവ് കൊണ്ടല്ല നീ ഇവിടെ ഇരിക്കുന്നത്, പുറത്ത് നീ കാശ് എണ്ണിക്കൊടുത്തതിൻ്റെ പേരിനാ നീ ഇവിടെ ഇരിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് rj bincy അനുമോളെ ഷൗട്ട് ചെയ്യുന്നുണ്ട്. അവിടെ ഇരിക്കുന്ന ഒട്ടുമിക്ക പേർക്കും ഈ പറയുന്ന പി ആർ ഉള്ളതാ, അനുമോക്ക് മാത്രമുള്ളൊരു പ്രത്യേക സംഭവമൊന്നുമല്ല. എന്നിട്ട് അനുമോളുടെ പി ആറിനെ മാത്രം ഇങ്ങനെ ടാർഗറ്റ് ചെയ്യുന്ന എന്തിനാന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല. അങ്ങനെ നോക്കുവാണെങ്കിൽ ഇന്നലെ shytha പറഞ്ഞത് എന്തുവാ, നിൻ്റെ പി ആർ തന്നെയാണ് എൻ്റെയും പി ആർ, എന്നിട്ട് നിൻ്റെ എൻ്റെയും ഫോട്ടോകൾ ഉപയോഗിച്ച് മോശമായിട്ട് ചിത്രീകരിച്ചു, അതായത് കട്ടപ്പ എന്ന രൂപത്തിൽ എൻ്റെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് എന്തുമാത്രം പൈസ മേടിച്ചെന്ന് അറിയാമോ എന്നൊക്കെ പറയുന്ന കേട്ടില്ലേ. അപ്പോൾ ആർക്കാ പി ആർ ഇല്ലാത്തത്? എന്നാൽ അവരൊക്കെ ചോദിക്കുമ്പോൾ പറയുന്നത് പി ആർ ഇല്ലെന്നുമാണ്. അനുമോളെ ശരിക്കും സമ്മതിച്ചു കൊടുത്തേ പറ്റൂ. ഈ സീസൺ ഫുള്ള് അവളെ മാത്രം ഒരു ഗ്യാങ് ടാർഗറ്റ് ചെയ്യുന്നത് പോലെയായിരുന്നു. എന്നിട്ടും ഈ സിറ്റുവേഷനിലെല്ലാം മനസ്സ് തകരാതെ പിടിച്ചു നിന്ന അവളുടെ ആ ഒരു സ്ട്രെങ്ത് സമ്മതിച്ചേ പറ്റൂ. എവിക്റ്റായി പോയ മത്സരാർത്ഥികൾ ഫിനാലെ വീക്കിൽ വരുമ്പോൾ വലുതായിട്ട് ആരുടെയും പ്രശ്നത്തിന് പോവാതെ ഒന്ന് ചില്ലായിട്ട് പോകുന്നതാണ് ഇതുവരെയുള്ള സീസണിൽ മിക്കതും കണ്ടിട്ടുള്ളത്. ഈ സീസണിലാണ് എവിക്റ്റായി പോയി പുറത്തുനിന്ന് ഗ്യാങ് കൂടി അവരോരോ പ്ലാനും ചെയ്ത് വന്ന് അകത്ത് വന്ന് വീണ്ടും ഒരു വ്യക്തിയെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നതായിട്ട് തോന്നിയിരിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്താ? കമൻറ്റ് ചെയ്യണേ.